N T A എക്സാമിൻ്റെ റിസൾട്ട് വന്നു. നമ്മളിൽ പ്രതീക്ഷിച്ച ഭൂരിഭാഗം ആളുകളും വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഈ സമയത്ത് പലരുടെയും മനസ്സിലുള്ള അടുത്ത ഒരു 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 പ്രധാനപ്പെട്ട ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഞാൻ തോറ്റിട്ടുള്ളത് എന്നുള്ളത്. കാരണം നമ്മൾ മാക്സിമം പഠിച്ചിട്ടുണ്ട്, നമ്മൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ബേസിക്കലി നമ്മളെ കൊണ്ട് പറ്റാവുന്ന അത്ര നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. മേ ബി നമ്മളിൽ മെജോറിറ്റി ആളുകളും ഓക്കെ മുൻവർഷത്തെക്കാളേറെ ഓക്കെ മുൻവർഷത്തെക്കാളേറെ നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പലപ്പോഴും മുൻവർഷത്തെ അത്ര പോലും നമുക്ക് മാർക്ക് ലഭിച്ചിട്ടില്ല, അതിനേക്കാളേറെ മാർക്ക് കുറവാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളൊക്കെ ഭയങ്കര കൺഫ്യൂഷനിലാണ്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്താണ് എൻ്റെ പ്രശ്നം, എന്തുകൊണ്ടാണ് ഞാൻ ഈ പരീക്ഷയിൽ തോറ്റത്, എന്തുകൊണ്ടാണ് ഞാൻ ഈ പരീക്ഷയിൽ ജയിക്കാത്തത്, എന്നെക്കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നില്ലേ, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പം ഈ ചോദ്യങ്ങൾക്കെല്ലാം ബീയിങ് ഫ്രാങ്ക് ഒരു ഒരു വൺ വേർഡ് ഉത്തരമില്ല എന്നുള്ളതാണ്. പക്ഷെ ഉത്തരങ്ങളുണ്ട് താനും. ഓക്കെ, പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റുന്നതല്ലെങ്കിൽ പോലും പല രീതിയിലുള്ള ഉത്തരങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ ഉത്തരങ്ങൾ നമുക്ക് തന്നെ കണ്ടെത്താൻ പറ്റും, നമുക്ക് മാത്രമേ കണ്ടെത്താൻ പറ്റൂ. സാധാരണ ആളുകൾ തോൽക്കുന്ന ഒരു set of what we can say കാരണങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും. മേ ബി ഞാൻ വരും വീഡിയോകളിലൊക്കെ ഡിസ്കസ് ചെയ്യാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഞാൻ എക്സാക്ട്ലി, നിങ്ങൾ എക്സാക്ട്ലി എന്തുകൊണ്ട് ഈ ഒരു പരീക്ഷയ്ക്ക് തോറ്റു എന്നുള്ളതിൻ്റെ ഉത്തരം നമുക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. അത് ചിലപ്പോൾ ബേസിക്കലി നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, ചിലപ്പം എക്സാമിനേഷൻ ഹാളിലെ സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ നമുക്ക് റിവൈസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, പ്രോപ്പർ പഠിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, ലൈഫിലെ ചില ചില പ്രത്യേക സിറ്റുവേഷൻസ് കാരണമായിട്ടായിരിക്കാം. ഓക്കെ, ചില പ്രത്യേക അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ച സിറ്റുവേഷൻ, മെഡിക്കൽ എമർജൻസീസ്, മറ്റു പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ഓക്കെ, ചിലപ്പോൾ എക്സാം എക്സാമിന് നൂറ് നൂറ്റി അൻപത് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ആ നൂറ്റി അൻപത് ക്വസ്റ്റ്യൻ സ്പെസിഫിക്കലി എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ നമ്മൾ പഠിക്കാത്ത ടോപ്പിക്കുകളിൽ നിന്നായതുകൊണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പല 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 കാരണങ്ങൾ കൊണ്ടായിരിക്കാം നമ്മൾ എക്സാമിന് പരാജയപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അത് ഇനി ഇനി മുന്നോട്ട് പോകുന്നതിന് മുമ്പ്, ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പ്, ഇനി അഥവാ നമ്മൾ ഈ പരീക്ഷ എഴുതണമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അതിന് മുമ്പ് നമ്മൾ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ പെട്ടെന്ന് എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളത് കണ്ടെത്തണം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സമയമെടുക്കാം. ഓക്കെ, സമയം എടുത്തിട്ട് തന്നെ നിങ്ങളത് ചെയ്താൽ മതി. ആലോചിക്കുക, what I would have done better, ഞാൻ എന്തുകൂടി ചെയ്താൽ നന്നാവും. കാരണം അത് കണ്ടെത്തിയാൽ മാത്രമേ ഇനി ഈ പരീക്ഷ നമ്മൾ എഴുതണമെന്ന് തീരുമാനിച്ചാൽ നമുക്ക് ജയിക്കാൻ പറ്റുകയുള്ളൂ.
അത് എവിടെയാണ് എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധ്യതയുള്ളത്, എവിടെയായിരുന്നു എനിക്ക് കൂടുതൽ ചെയ്യാൻ പറ്റുക, എന്താണ് എനിക്ക് കൂടുതൽ ചെയ്യാൻ പറ്റുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ആലോചിച്ച് കണ്ടെത്താൻ ശ്രമിക്കുക. അത് എഴുതി വെക്കുക. അത് ഒരുപാട് കാരണങ്ങളുണ്ടാവാം, അത് കുറച്ച് കാരണങ്ങളുണ്ടാവാം, അത് പലതും നമ്മുടെ തോന്നലുകൾ മാത്രമായിരിക്കാം. ഓക്കെ, പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഏതൊരു പരീക്ഷയ്ക്കും ഏതൊരു മത്സരത്തിനും നിങ്ങൾ ഒരു ഒരു തവണ തോറ്റിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ ജയിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിലാദ്യം നമ്മൾ കണ്ടെത്തേണ്ടത് എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. അപ്പം ഇൻട്രോസ്പെക്റ്റ് ചെയ്യുക, ആലോചിക്കുക, ഉത്തരങ്ങൾ കണ്ടെത്തുക. നിങ്ങൾ തോറ്റതിൻ്റെ കാരണം കുറച്ച് നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളത് മെൻഷൻ ചെയ്യുക. മേ ബി മറ്റുള്ള ആളുകൾക്കും അവർ പോലും മനസ്സിലാവാത്ത ചില റീസണുകൾ അവർക്ക് കണ്ടെത്താൻ സാധിച്ചേക്കാം. ഞാനും വരും വീഡിയോകളിലൊക്കെ കൂടുതൽ എൻ്റെ ഇത്ര കാലത്തെ എക്സ്പീരിയൻസിൽ ആളുകൾ പരാജയപ്പെട്ടതിനുള്ള കാരണങ്ങൾ പറയാം. നിങ്ങൾക്ക് അതുമായിട്ട് കണക്ട് ചെയ്യാം. എങ്ങനെ അതിനെക്കുറിച്ച് വർക്കൗട്ട് ചെയ്യണം എന്നുള്ളതും ഞാൻ വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൾറെഡി നമുക്ക് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പരാജയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത കാര്യങ്ങൾ നമ്മൾ വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എല്ലാ വീഡിയോസും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തോൽക്കാൻ ഉള്ള കാരണമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. കൂടുതൽ നമുക്ക് വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം.